ഹായ് ഫ്രണ്ട്സ്, പുതിയ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾ തമ്പിനിൽ കണ്ടു കാണും, അതുതന്നെയാണ് phygicart ഒരു ഉഡായിപ്പ് കമ്പനിയാണോ? ഞാൻ ഫിജികാർട്ടിനെ കുറിച്ച് കൂടുതൽ ആഴത്തിലിറങ്ങി പഠിച്ചപ്പോൾ എനിക്ക് കണ്ടെത്താൻ പറ്റിയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ടെൻ കെ സബ്സ്ക്രൈബ് ആകുമ്പോൾ നമ്മളൊരു ഗീവ് അവേ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഗീവ് അവേയുടെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ പിന്നീട് പറയുന്നതായിരിക്കും. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഫിജികാർട്ടിനെ കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് കണ്ടെത്താൻ പറ്റിയ കാര്യമാണ്, കൂടുതൽ ആളുകൾ ഫിജികാർട്ടിനെ കുറിച്ച് നെഗറ്റീവ് വീഡിയോസും അതുപോലെ തന്നെ നെഗറ്റീവ് അഭിപ്രായവും പറയുന്നുണ്ട്. നമുക്ക് ഓരോന്നായി നോക്കാം. നമ്പർ വൺ, നൂറിൽ എഴുപത് ശതമാനം ആളുകൾ പറയുന്നത് phygicart ഒരു ഉഡായിപ്പ് കമ്പനിയാണ്, phygicart ആളുകളെ പറ്റിക്കുകയാണ്, ഇത് തട്ടിപ്പാണ് എന്നാണ്. ഫിജികാർട്ടിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. phygicart ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയാണ്. എം എൽ എം ബിസിനസ്സുകളുടെ സ്ട്രക്ചറാണ് കമ്പനി ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഫിജികാർട്ടിൻ്റെ മാർക്കറ്റിംഗ് പ്ലാൻ ഒരു ടീം ലീഡറോ അല്ലെങ്കിൽ ഒരു സ്പോൺസറോ നമ്മളോട് പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ഇത് അറിഞ്ഞിട്ട് കൂടി പെട്ടെന്ന് തന്നെ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന് കരുതി ഫിജികാർട്ടിനെ കുറിച്ച് കൂടുതൽ പഠിക്കാതെ ഫിജികാർട്ടിലേക്ക് കയറി പിന്നീട് വർക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ആളുകൾ പറയുന്നതാണ് phygicart ഒരു ഉഡായിപ്പ് കമ്പനിയാണ്, phygicart തട്ടിപ്പാണ് എന്നിങ്ങനെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറിൽ എഴുപത് ശതമാനവും ആളുകൾ ഫിജികാർട്ടിൽ കയറി പരാജയപ്പെടുമ്പോഴാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത്. നമ്പർ ടു, നമ്മൾ ഫിജികാർട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ ഇരുപതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് ഫിജികാർട്ടിൽ നിന്നും വാങ്ങുന്നുണ്ട്. നമ്മൾ വാങ്ങുന്ന പ്രോഡക്റ്റിന് എന്തെങ്കിലും ഒരു ക്വാളിറ്റി phygicart പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഫിജികാർട്ടിൻ്റെ ആപ്ലിക്കേഷനിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ഫിജികാർട്ടിൻ്റെ വെബ്സൈറ്റിൽ കയറുമ്പോഴോ നിങ്ങൾക്ക് ഫിജികാർട്ടിൻ്റെ ഒരുപാട് പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ് എങ്കിൽ നിങ്ങൾ ഫിജികാർട്ടിൻ്റെ പ്രോഡക്റ്റായ അംല നാനോ കരിക്കുലം പ്ലസ് വിവിധ സാധ്യതയുള്ള ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അംല, ഇന്ത്യൻ നെല്ലിക്ക, വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡുകൾ എന്നിവയാൽ സമ്പന്നമാണ്. ഇത് രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നു. മഞ്ഞളിൽ നിന്നും ഉരുത്തിയെടുത്ത നാനോ കുർക്കുമിന് വിവിധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുണ്ട്. സംയുക്ത ആരോഗ്യ ആനുകൂല്യങ്ങൾ നൽകുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ആൻറ്റി ഓക്സിഡൻ്റ് ഇഫക്റ്റുകൾ നൽകുകയും ചെയ്യുന്നു. ഈ പ്രോഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് പ്രോഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഗുണമുള്ള ഫിജികാർട്ടിൻ്റെ മറ്റൊരു പ്രോഡക്റ്റാണ് നോനി കുക്കും പ്ലസ്.
ഇതുപോലെയുള്ള അനേകം പ്രോഡക്റ്റുകൾ ഫിജികാർട്ടിലുണ്ട്. അപ്പോൾ നമ്മളാണ് നമ്മുടെ ലീഡർമാരോട് പറഞ്ഞ് നല്ല പ്രോഡക്റ്റുകൾ ഫിജികാർട്ടിൽ നിന്നും വാങ്ങേണ്ടത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളും ഫിജികാർട്ടിലുണ്ട്. നമ്പർ ത്രീ, ഫിജികാർട്ടിൽ നിന്നും ഞങ്ങൾ ഇരുപതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു. ഈ ഇരുപതിനായിരം രൂപ നമുക്ക് ഫിജികാർട്ടിൽ നിന്നും ഏൺ ചെയ്യാൻ പറ്റുമോ? പറ്റും. ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് കോടി രൂപ വരെ ഫിജികാർട്ടിൽ നിന്നും ഏൺ ചെയ്യാൻ പറ്റും. ഞാൻ ഫിജികാർട്ടിൽ കയറി ഇരുപതിനായിരം രൂപയുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് പിന്നീട് ഞാൻ രണ്ടുപേരെ ഫിജികാർട്ടിലേക്ക് കയറ്റി. അങ്ങനെ ഈ ഒരു ബിസിനസ് വളരുകയാണ് എങ്കിൽ നമ്മുടെ ടീമിൽ ടോട്ടൽ പതിനായിരം പേര് കയറുമ്പോൾ നമ്മൾ നാഷണൽ സെയിൽസ് ടീം മാനേജർ ആകുന്നു. അപ്പോൾ നമുക്ക് രണ്ട് കോടി രൂപ വരെ ലഭിക്കുന്നു. ഫിജികാർട്ടിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ ഫിജികാർട്ടിൻ്റെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് കാണാവുന്നതാണ്. നമ്പർ ഫോർ, Phygicart തന്നെ പറയുന്നു ഫിജികാർട്ടിൻ്റെ പോപ്പുലർ ബ്രാൻഡായിട്ടുള്ള ബട്ടർഫ്ലൈ, സോണി, സാംസങ് തുടങ്ങിയ ഒട്ടനവധി നിരവധി കമ്പനികൾ ഫിജികാർട്ടിനെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ പ്രോഡക്റ്റുകൾ എല്ലാം തന്നെ ഫിജികാർട്ടിൽ അവൈലബിൾ ആണ്. ആ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ എന്തിനാണ് നമ്മൾ ഫിജികാർട്ടിനെ ആശ്രയിച്ച് വാങ്ങുന്നത്? ബട്ടർഫ്ലൈ, സോണി, സാംസങ്, മിൽമ തുടങ്ങിയ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ നമ്മൾ നേരിട്ട് വാങ്ങിയാൽ പോരെ? മതി. ഈ ചോദ്യത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് phygicart എന്ന് പറയുന്നത് ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയാണ്. ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുമ്പോൾ പരസ്യത്തിൻ്റെ ചിലവുകളില്ലാതെ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്ന വിപണന രീതിനെയാണ് ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫിജികാർട്ടിൻ്റെ പ്രോഡക്റ്റുകൾ ആയാലും ഫിജികാർട്ടിൻ്റെ പോപ്പുലർ ബ്രാൻഡായിട്ടുള്ള മറ്റു കമ്പനികളുടെ പ്രോഡക്റ്റ് ആയാലും ഡയറക്റ്റ് സെല്ലിങ്ങിലൂടെ അത് ഉപഭോക്താക്കൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുക എന്നതാണ് കമ്പനിയുടെ ഉദ്ദേശം. അതിലൂടെ നിങ്ങൾക്കും ഒരു വരുമാനം ലഭിക്കുന്നു. നമ്പർ ഫൈവ്, എന്തിനാണ് നമ്മൾ ഫിജികാർട്ടിൽ വർക്ക് ചെയ്യുന്നത്? നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ പോരെ? മതി. നമ്മുടെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ല രീതിയിൽ ഫൈനാൻഷ്യൽ ഫ്രീഡത്തോടെ ജീവിക്കുക, ഒരു നല്ല വീട് വെക്കുക, ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോവുക. ഇതെല്ലാം നമുക്ക് ഫിജികാർട്ടിലൂടെ അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഒരു ബിസിനസ് തുടങ്ങുകയാണ് എങ്കിൽ നമ്മൾ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അത് ബിസിനസ് വിജയിച്ചാലും ഇല്ലെങ്കിലും. ഫിജികാർട്ടിൻ്റെ കാര്യം എടുത്തു നോക്കുകയാണ് എങ്കിൽ ഫിജികാർട്ടിലും നമ്മൾ നല്ല രീതിയിൽ വിജയിച്ചാൽ മാത്രമേ നമുക്ക് ലൈഫ് ടൈം ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുമ്പോൾ അത് രണ്ട് സൈഡും ഈക്വലാണ്. നമ്പർ സിക്സ്, എന്തുകൊണ്ടാണ് ഫിജികാർട്ടിനെ കുറിച്ച് നമ്മൾ നമ്മുടെ കൂട്ടുകാരന്മാരോടും ബന്ധുക്കാരോടും പറഞ്ഞിട്ട് അവർ ഫിജികാർട്ടിലേക്ക് കയറാത്തത്?
ഇതിനുത്തരം ഇത് നിങ്ങളുടെ പ്രശ്നം തന്നെയാണ്. കാരണം Phygicart work ചെയ്ത് വിജയിച്ച് വന്നവർക്കെല്ലാം എങ്ങനെയാണ് അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുപയോഗിച്ച് ആളുകളെ Phygicart റെഫർ ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അതിലൂടെ അവർ ആളുകളെ Phygicart refer ചെയ്ത് നല്ലൊരു ഇൻകം ഏൺ ചെയ്യുകയും അതുപോലെ തന്നെ നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ മറ്റൊരു കാര്യവും അറിയാത്ത നമ്മൾ പൈസയുടെ ആക്രാന്തത്തിൽ Phygicart കയറുകയും പിന്നീട് അത് പരാജയപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് Phygicart നമ്മൾ നമ്മുടെ സ്കില്ലുപയോഗിച്ച് വർക്ക് ചെയ്യാൻ പറ്റും എന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ Phygicart കയറുക. പല ലീഡർമാരും അവരുടെ ബിസിനസ് വളരാൻ വേണ്ടി സ്കില്ലുള്ളവരെയും ഇല്ലാത്തവരെയും Phygicart കയറ്റും. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ Phygicart കയറുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പം നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.